ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? എന്താണ് ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? ഞാൻ എന്ത് കഴിച്ചെന്നാ, ആ ഉപ്പുമാങ്ങ ചാറ് വെച്ച്, നല്ല ഉപ്പുമാങ്ങ വെള്ളരിക്കയിട്ട് ചാറ് വെച്ച്. എന്നിട്ട് പിന്നെന്ത് വരുന്നത്, മഞ്ഞച്ചാറാണതേ. അത് കഴിഞ്ഞ് മത്തി വറുത്തു, നല്ല കുരുമുളകൊക്കെ പുരട്ടി നല്ല അടിപൊളിയായിട്ട് മത്തി വറുത്തു. പിന്നെ ഞാൻ എന്തെടുത്തു, കിഴങ്ങ് മെഴുക്ക് പുരട്ടി. എളുപ്പത്തുള്ള പണിക്ക് ചെയ്തതാണ് കിഴങ്ങും മെഴുക്ക് പുരട്ടി. പിന്നെ ഇന്നലെ ഞാൻ വെച്ച മുള്ളൻ പറ്റിച്ചതിരിപ്പുണ്ടായിരുന്നു, പീര പറ്റിച്ചത്. അതും എല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറുണ്ടു. അതിന് ശേഷം ഇരിക്കുക വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഉറക്കം വരും ചോറ് തിന്നിട്ട്. പിന്നെ ഇന്നലെ ആ അവിടെ പോയില്ലേ, ഞങ്ങളവിടെ പോയില്ലേ, എന്താണ് കടയുടെ പേര് മറന്നു പോയില്ലേ. ഇന്നലെ ഒരു കട പറഞ്ഞല്ലോ, ആ കടയിൽ പോയിട്ട് സോൾട്ട്, ആ കടയിൽ പോയിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കുട്ടികൾക്കൊക്കെ പോയി, അതായത് ടീനേജ് പിള്ളേർക്ക്, പ്രേമക്കാർക്കൊക്കെ പോയി ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. പിന്നെ രാത്രി വൈബായിരിക്കും അവിടെ നല്ലത്. ഇപ്പം കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, ഇഷ്ടമുള്ളത് ഇഷ്ടമെന്ന് പറയാം. അവിടെ ചോറില്ല, ചോറില്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഇഷ്ടം. നമുക്ക് ചോറാണല്ലോ ഇഷ്ടം, നല്ല ചൂട് ചോറായിരിക്കണം, നല്ല മുളകിട്ട മീൻകറി, തേങ്ങ അരച്ച മീൻകറി, അങ്ങനെ ഒക്കെ ആണെങ്കിൽ എനിക്ക് താല്പര്യമുള്ളൂ. നല്ല തോരനും മെഴുക്കുപുരട്ടിയും മോര് കാച്ചിയതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണണം. അതുകൊണ്ട് ഞാൻ എനിക്ക് അത് പിടിച്ചില്ല ദാസന്മാരെ. ഞാൻ അവിടുന്ന് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അതൊരു ഇച്ചിരി കഴിച്ച്, ആ ഞാൻ പറഞ്ഞ ചിക്കനൊന്നും കഴിച്ചില്ല, എന്നിട്ട് പോന്നു. ഇത് സാരിയല്ല കേട്ടോ, ഒരു ഷാളാണ്. കറുപ്പ് ഷാള് നോക്കിയിട്ട് കണ്ടില്ല, അപ്പം ഞാൻ ഈ ഷാൾ എടുത്തിട്ടതാണ്. കൊള്ളാമല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു സാരി എടുക്കണം. അങ്ങനെ നമ്മൾ അത് കഴിച്ചിട്ട് പോന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ചോറുണ്ണുമായിരുന്നു. വീട്ടിൽ വന്ന് ചോറുണ്ട്, എനിക്ക് ഉറക്കം വരുന്നു. ചോറുണ്ട് കുറേ സമയം എനിക്ക് അങ്ങനെ ഉറക്കം വരും, പക്ഷേ ഞാൻ ഉറങ്ങത്തില്ല, ഉറങ്ങാതെ പിടിച്ചിരിക്കും. എനിക്കിഷ്ടമല്ല ഉച്ചക്ക് ഉറങ്ങുന്നത്, എങ്ങനെയെങ്കിലും ഉറങ്ങാതെ പിടിച്ചിരിക്കും. എല്ലാവരും എന്നെ എടുക്കുവാണോ, എന്തൊക്കെ കറി വെച്ചു, സന്തോഷമായിട്ട് ഇരിക്കുന്ന. ഇന്ന് ഞാനൊരു ഭഗവത്ഗീതാ വചനമൊക്കെ പറഞ്ഞില്ലേ, അതെല്ലാവർക്കും ഒരു എനർജി വരട്ടെ എന്ന് ഓർത്തിട്ടാണ് പറഞ്ഞത്, വേറൊന്നുമല്ല. പിന്നെ പിന്നെ എൻ്റെ ചങ്കത്തികളെ എന്തുണ്ട്, എൻ്റെ സുന്ദരികളെ, ഇനി ഇലക്ഷനൊക്കെ വരുന്നു. ഇപ്പം ഇലക്ഷൻ്റെ മൈക്ക് സെറ്റ് ഒക്കെ പിടിപ്പിച്ച് ഓട്ടോറിക്ഷയിലും കാറിലും ഒക്കെ ഇങ്ങനെ ആളുകൾ നടക്കുന്ന കാണുമ്പോൾ, ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് കുറേ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ പറ്റിച്ച് നമ്മുടെ വോട്ടും മേടിച്ചുകൊണ്ട് പോയി. പിന്നെ ഈ വഴിയിലൊന്നും കാണത്തില്ല ഇവർ, അല്ലേ? എല്ലാ പാർട്ടിക്കാരും സമന്മാരാണ്, ആരും നല്ലവരൊന്നുമില്ല അല്ലേ? പിന്നെ ആലോചിച്ചും കണ്ടുമൊക്കെ വോട്ട് ചെയ്യുക എല്ലാവരും. അവരവർക്ക് എല്ലാവർക്കും വ്യക്തിപരമായ താല്പര്യം എന്തായാലും ഒരു ഇതിൽ കാണുമല്ലോ. അപ്പം നല്ലതിന് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നു നല്ലതാരാണോ അവർക്ക് ചെയ്യുക, നല്ല മനസ്സുള്ളവർക്ക്.
അല്ലേ? നിങ്ങളെ കൂടെ ഞാൻ ഉറ ഉറക്കത്തിനുള്ള തയ്യാറെടുപ്പിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. പക്ഷെ ഉറങ്ങരുത് കേട്ടോ. ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ വളരെ നേരത്തെ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും. ഒരു എന്നിട്ട് എന്തിനാ പത്തരയാകുമ്പം കിടന്നുറങ്ങണം. അതിരാവിലെ ഉണരുകയും ചെയ്യണം. അതാണ് നല്ല ശീലം. ഒരു പത്തര പതിനൊന്ന് മണിക്ക് നമ്മൾ കൂർക്കം വലിച്ച് ഉറങ്ങണം. എന്നിട്ട് അതിരാവിലെ എഴുന്നേക്കണം. അങ്ങനത്തെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഈ യൂട്യൂബൊക്കെ തുടങ്ങിയോണ്ട്, അല്ലെങ്കിൽ ഞാനൊക്കെ ഓവൻ പത്ത് മണിയാകുമ്പോൾ തന്നെ ഉറങ്ങാമെന്ന് പറയുമായിരുന്നു. യൂട്യൂബൊക്കെ തുടങ്ങിയാൽ പിന്നെയാണ് ഇത്രയും വൈകുന്ന കമൻറ്റൊക്കെ നോക്കിയിരിക്കും, എല്ലാത്തിനും മറുപടിയൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഇപ്പം ഈ യൂട്യൂബ് തുടങ്ങിയോണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ഇല്ലായിരുന്നല്ലോ ചക്കരകളെ, നേരത്തെ കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പം ഉറക്കം അതുകൊണ്ട് സമയങ്ങളെല്ലാം മാറിക്കിടക്കും. ഇപ്പം ഞാൻ വീട് പോകുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞ് തീരുമാനിച്ച് ഞങ്ങൾ നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേക്കാന്നുള്ള രീതിയിലൊക്കെ ഇന്നൊക്കെ അങ്ങനെ ചിന്തിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഫോണിലോട്ട് നോക്കിയാൽ നമ്മളറിയാതെ നമ്മൾ ഇരുന്ന് പോലും നമ്മുടെ ഉറക്കവും പോവും. നമ്മൾ എന്തൊക്കെ ലോകം മുഴുവൻ നമ്മുടെ കൈവിരലല്ലേ. നമ്മൾ നോക്കി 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 ആദ്യം കുറേ സമയം ഇൻസ്റ്റാഗ്രാം നോക്കും. അത് ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ പിന്നെ അതിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം യൂട്യൂബ് നോക്കും. അത് കഴിഞ്ഞ് കുറേ സമയം ഫേസ്ബുക്ക് നോക്കും. ഇങ്ങനെ നോക്കിപ്പോവും നമ്മുടെ ഓട്ടോമാറ്റിക്. ഫേസ്ബുക്കിൽ ഞാൻ അങ്ങനെ കയറില്ല, എനിക്ക് സമയം കിട്ടാറില്ല, കയറാറില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടയ്ക്കൊന്ന് നോക്കും. ബോറടിച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ സമയം പോണ അറിയത്തില്ല അല്ലേ. കുറേ സാരി പിന്നെ പിന്നെന്താ പറയുക, ആവത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഓരോന്നും കാണുമ്പോൾ നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ അതൊരു നിരാശയാവും. അതുകൊണ്ടത് കാണണ്ടെന്ന് ഓർക്കും. വല്ലതൊക്കെ കണ്ടാൽ മേടിക്കണമെന്ന് തോന്നത്തില്ല, എപ്പോഴും എപ്പോഴും മേടിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. ഇതാണ് ഷാള് അല്ലേ, നല്ല രസമുണ്ടല്ലേ. കളർ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പിന്നെ എന്ത് പറയാനാ, പിന്നെയും പിന്നെ ഉറക്കം വരുന്നു. പിന്നെന്ത് പറയാനാ, ഉപ്പുമാങ്ങാട ചാറ് കൂട്ടി ചോറിനാ നല്ല സ്വാദായിരുന്നു. ചോറ് തിന്നിട്ട് പിന്നെ എനിക്ക് തിന്നണമെന്ന് തോന്നി. ഓ, ഞാൻ സഹിച്ചവിടെ നിന്ന് എഴുന്നേറ്റ് വെച്ച്. ഒന്നാമത് ഫാറ്റി ലിവറിൻ്റെയൊക്കെ ചെറിയ അംശങ്ങളൊക്കെ ഉണ്ട്. ഈ ചോറ് തിന്നാൽ നമുക്ക് കൂടുവേ. എടാ ചക്കരകളെ, എല്ലാവരും അതിയായ വെയിലല്ലേ, എല്ലാവരും വെള്ളം കുടിക്കണം കേട്ടോ. ഞാനൊക്കെ വെള്ളമൊക്കെ കുപ്പികളൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കും. എപ്പോഴും വെള്ളം കാണും എൻ്റെ അടുത്ത് കേട്ടോ. വെള്ളം ഇരിക്കുന്നിടത്തെല്ലാം വെള്ളം വെച്ചിട്ട് നമ്മൾ കുടിച്ചോണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ക്ഷീണവും തളർച്ചയും മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടാകും നമുക്ക് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മൂത്രച്ചുടിച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും പിന്നെ അതിനായിട്ട് മരുന്ന് മേടിക്കാൻ പിന്നെ നടക്കേണ്ടി വരും. എല്ലാവരും സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യുക. മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാനിരിക്കുക. ആ സമയം വരെ ഞാൻ ഏതെങ്കിലും തള്ളി തള്ളി കൊണ്ടുപോകും. പ്രാർത്ഥിക്കാൻ സമയം കുറേ സമയം വായിക്കോട്ടേക്കെ വരും. പിന്നെ ഞാൻ തള്ളി പിന്നെ ദൂരത്തെറിഞ്ഞ് മര്യാദക്കിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് ദാസന്മാരെ. പിന്നെന്ത് പറയാനാ ചക്കരകളെ, കുറേ സന്തോഷ വാർത്തകളൊക്കെ പറയാം. പുറകെ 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 പുറകെ. പിന്നെന്ത് പറയാനാണ്, ഒരു അമ്മ ഡെയിലി എനിക്ക് മെസ്സേജ് ഇടും, മരുമോളുടെ കാര്യം പറഞ്ഞ്. മരുമോൾ ഒരുപാട് വേദനിപ്പിക്കുന്നു, ഹസ്ബൻഡ് മരുമോളുടെ ഒപ്പം നിന്നുകൊണ്ട് വേദനിപ്പിക്കുന്ന പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനവരോട് എന്ത് പറഞ്ഞു കൊടുക്കും? ഇനി കുമാ എനിക്ക് എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നെന്നും പറഞ്ഞു. ഞാനപ്പോൾ അവരോട് പറഞ്ഞ്, അവരെന്ത് വേണേലും പറയട്ടെ, ഒരക്ഷരമിടൽ പ്രതികരണശേഷിയില്ലാത്ത ഒരാളെപ്പോലെ പെരുമാറാൻ പറഞ്ഞു. ക്ഷമിക്കുക അല്ലേ, രണ്ട് കൈയും കൂടെ കൊട്ടുമ്പോഴല്ലേ സ്വരം ഉണ്ടാകത്തുള്ളൂ. കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് വിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി, ഈ പെണ്ണമ്മളുടെ എന്ത് പറഞ്ഞിട്ട് ഒരു പ്രതികരണമില്ലെന്ന് അവർക്ക് തന്നെ സഹതാപം തോന്നുന്നു പറഞ്ഞു. പിന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എല്ലാവരുടെയും സ്നേഹവും ഇഷ്ടവും മക്കളുടെയും മരുമക്കളുടെയൊക്കെ സ്നേഹവും ഇഷ്ടവും എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈശ്വരൻ അതിനൊരു ചേഞ്ച് വരുത്തുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുത്തു. അല്ലാതെ എന്ത് പറഞ്ഞു കൊടുക്കുക, നീ മരുമകളെ ഒന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ്റെ ഭാര്യയല്ലേ, നിങ്ങളുടെയല്ലേ മകൻ, നിങ്ങൾ പെറ്റ മകനല്ലേ, ഏ ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയണം, അവളോട് ജയിക്കാൻ നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും എന്നായിരിക്കും ഒരു പക്ഷേ അവർ വിചാരിച്ച്. എന്നാൽ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ക്ഷമിക്കുക, എത്രയ്ക്ക് ക്ഷമിക്കുക അത്രയ്ക്ക് ക്ഷമിക്കുക. എന്നിട്ട് ക്ഷമിച്ചിട്ട് കണ്ടില്ലെന്ന് നടിക്കുക. ഈ എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കണം. ക്ഷമയേക്കാൾ വലിയൊരു ആയുധമില്ല. നമ്മുടെ ഒരു നല്ലൊരു ആരോഗ്യ കാലഘട്ടത്തിലൊക്കെ നമുക്ക് തോന്നും ഒന്ന് പറഞ്ഞാൽ ഒമ്പത് പറയണം ജയിക്കണം. കുറേ കഴിയുമ്പോൾ ഇതുവരെ നിർത്തിക്കോളുമെന്നേ. കുറേ കഴിയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും, ഓ ഈ ശല്യങ്ങളോട് ഒന്നും ശല്യം തള്ളയോടല്ലേ ഒന്നും പറഞ്ഞിട്ട് ഇവർ തിരിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് അതങ്ങ് നിർത്തിക്കളയും. അങ്ങനെ മതി കേട്ടാ. ആരും തിരിച്ചു പറഞ്ഞ് പ്രതികരിച്ച് ബഹളം ഉണ്ടാക്കാനൊന്നും പോകണ്ട. നമ്മൾ നന്നായിട്ട് ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കുക, എപ്പോഴും നാമജപമൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മുടെ ഉള്ളിലൊരു ശക്തി ഉണ്ടാകും നമുക്കെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള. പിന്നൊരു കാര്യം പറയാനുള്ള കാര്യം എന്താ പറയുക, മറ്റുള്ളവരുടെ സ്നേഹം പ്രതീക്ഷിക്കരുത്. ആരുടെയും സ്നേഹം പ്രതീക്ഷിക്കരുത്. മക്കളുടെ സ്നേഹം, മരുമക്കളുടെ സ്നേഹം, കൂട്ടുകാരുടെ സ്നേഹം, ബന്ധുമിത്രാദികളുടെ സ്നേഹം, ഹസ്ബൻഡിൻ്റെ സ്നേഹം ഒന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മളങ്ങോട്ട് സ്നേഹം കൊടുത്തോണ്ടിരിക്കുക. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കട്ടെ. നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോഴല്ലേ നമുക്ക് ദുഃഖം ഉണ്ടാകുന്നത്. അയ്യോ അവർ നമ്മൾ നമ്മൾ അവരോട് നല്ലപോലെ പെരുമാറ്റി അവർ തിരിച്ച് റിട്ടേൺ പെരുമാറിയില്ലല്ലോ എന്ന് പറയുന്നത്. എനിക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അയ്യോ നമ്മൾ ഇത്ര സ്നേഹിച്ചിട്ട് അവർ നമ്മളെ കണ്ടില്ലല്ലോ, നമ്മളെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന്. ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ അതിനുള്ളൊരു വഴിയാണ് എനിക്ക് നാമജപമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ മാറും. ഞാൻ ആരുടെ നമ്മൾ പോസ്റ്റ് നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്ന് മാറി. എനിക്ക് നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൂട്ടുകാർ അത് പറഞ്ഞ് നിൻ്റെ അത് എനിക്ക് കേൾക്കണ്ട അങ്ങനത്തെ കാര്യങ്ങൾ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ സാധിച്ച് സന്തോഷിച്ച് ജീവിച്ച് പോകേണ്ട കാര്യങ്ങളിലേക്ക് മാത്രം ഞാൻ ഫോക്കസ് ചെയ്ത് അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എൻ്റെ വീടെല്ലാം വൃത്തിയാക്കി വെക്കുക, എൻ്റെ വീട്ടിലേക്ക് ജോലിയുണ്ട് അതെല്ലാം ചെയ്ത് സമാധാനപരമായി ഇരുന്നിട്ട് ഞാൻ എനിക്ക് കണ്ട ഈ മൂന്ന് മണിക്കൊരു പ്രാർത്ഥന, അത് അലാറം വെച്ചിരിക്കുക. മൂന്ന് മണിയാകുമ്പോൾ രണ്ടമ്പതിന് എൻ്റെ പ്രാർത്ഥന, വെളുപ്പിനെ പ്രാർത്ഥന, മനസ്സിലായി? ഈ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മണിക്കൂർ അരമണിക്കൂർ പ്രാർത്ഥിക്കും. വെളുപ്പിനെ മൂന്ന് മണിക്ക് അരമണിക്കൂർ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായ കുടിക്കൽ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളങ്ങ് മാറി വരുമ്പോൾ നമ്മളെ ഒരു ദിവസം പോയി. സന്ധ്യ കഴിഞ്ഞ് പിന്നെ Boban വന്ന് ജോലി പോയി. സന്ധ്യ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മക്കളെല്ലാം പഠിക്കാൻ പോയി, വീട്ടിൽ വന്ന് കയറും, ഹസ്ബൻഡ് വീട്ടിൽ വന്ന് കയറും. അപ്പം നിങ്ങളും ബിസിയായി പോകത്തില്ല. അങ്ങനെ ബിസി ആയിട്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് ബിസി അല്ലാതെ വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുരയെന്ന് പറയത്തില്ലേ, അതാണ് ബിസിയാകുക. എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ട് ബിസിയാകുക, മനസ്സിലായോ? ഒന്നുമില്ല, വല്ല ജനലിലെ പൊടിയെങ്കിലും തുടച്ച് കളഞ്ഞ് സമയം കളയാം. അപ്പം വീടും വൃത്തിയാകും, നമ്മുടെ മനസ്സിനും ഭാരം ഉണ്ടാകത്തില്ല, അല്ലേ? മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. എപ്പോഴും വൃത്തിയാക്കി നമ്മളെ തന്നെ ഒന്ന് വൃത്തിയാക്കുക. നഖങ്ങളൊക്കെ വെട്ടുക, നഖത്തിലൊക്കെ നല്ല ഒലിവ് ഓയിലോ നാരങ്ങ നീര് പാലൊക്കെ ചേർത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അപ്പം നഖങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് സ്മാർട്ടായിട്ട് ഇരിക്കും. കയ്യിൽ എല്ലാം നല്ല ഷേപ്പർ വെച്ച്, നെയിൽ ഷേപ്പർ വെച്ച് നല്ല ഷേപ്പ് ചെയ്ത് അടിപൊളിയായിട്ട് വെക്കുക. നെയിൽ ഷേപ്പറൊക്കെ മേടിച്ച് ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ, ഇത് മേടിക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഷേപ്പൊക്കെ ചെയ്ത് സമയം കളയാനാണ്. കാലും കയ്യും എല്ലാം വൃത്തിയാക്കുക. നമ്മുടെ സമയം നമ്മൾ നമുക്ക് വേണ്ടി വിനിയോഗിക്കുക, ഫ്രീ ആയിട്ടുള്ള സമയങ്ങൾ കേട്ടോ. താരൻ പോകാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെ ഞാനിന്നാൾ താരൻ പോകാൻ ഒരു എണ്ണ പറ്റി, നാഗപ്പാല് എന്തോ ഒരു എണ്ണ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എന്തോ ഒരു പാലേന്നാ അതിൻ്റെ പേര്. അയ്യോ, അതിൻ്റെ പേര് പേര് മറന്നുപോയി ഞാനേ. ആ എണ്ണ തേച്ചിട്ട് നന്നായിട്ട് താരൻ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിരക്കി ആ എണ്ണയുടെ ഓണറെ ഒന്ന് വിളിക്കണമെന്ന്. എൻ്റെ നമ്പരൊക്കെ എവിടെയാണെന്ന് തപ്പണം. അപ്പോൾ അത് നല്ലതായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സമയം ബിസിയാക്കുക. അപ്പോൾ നമുക്ക് തലയെ മുടി ഡൈ ചെയ്യണമെങ്കിൽ ഡൈ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോവുക. അപ്പോൾ നമ്മൾ ബിസിയാകുമല്ലോ. നമ്മളെ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കണം. അവർ നമ്മളെ സ്നേഹിച്ചില്ല, ഇവർ നമ്മളെ സ്നേഹിച്ചില്ല, അയ്യോ എനിക്ക് കൂട്ടില്ല, ഇതൊന്നും യൂട്യൂബ് ഉണ്ടെങ്കിൽ എന്തിനാ ആർക്ക് കൂട്ട്, അല്ലേ? പിന്നെ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. പത്ത് കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം, അതിന് മറുപടിയൊക്കെ കൊടുത്ത് നമ്മുടെ തന്നെ കലാപരിപാടികളിൽ നടക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ മാറി എന്താണ് ഇനി തിരുത്തൽ ചെയ്യേണ്ടതെന്ന് നോക്കി ഇങ്ങനെ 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 നമ്മുടെ ജീവിതം അങ്ങ് മുന്നോട്ട് പോയി. ഞാൻ സത്യം പറഞ്ഞാൽ കാശിനേക്കാൾ ഉപരി Boban അടുത്ത് എപ്പോഴും പറയും ഇത് നിർത്തെന്ന് പറയും. കാശിനേക്കാൾ ഉപരി എനിക്ക് സ്വന്തമായിട്ട് ഇച്ചിരി വരുമാനമുണ്ട്, അതൊരു സമാധാനം, ഒരു തയ്യക്കൂലിയെങ്കിലും കൊടുക്കാമല്ലോ എന്ന് ഞാൻ ഓർക്കും. അല്ല നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാമല്ലോ എന്ന് ഓർക്കും. അതൊക്കെയാണ് ഓർക്കുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ബോറടിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സമയം പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുക, അത് അപ്ലോഡ് ചെയ്യാനൊക്കെ സ്വന്തമായിട്ട് പഠിക്കുക. അപ്പം വല്ലവരുടെയും കുട്ടിക്കാരൊന്നും നമ്മൾ വാങ്ങണ്ടല്ലോ, പിന്നെ വേറെ പണിയൊന്നുമില്ല. എപ്പോഴും എപ്പോഴും മക്കളുടെ പുറകെ നടക്കുമ്പോൾ മക്കൾ നോക്കത്തില്ല. പിന്നെ ഒരു പരിധിയിൽ അപ്പം മക്കളൊന്നും നമ്മളെ സ്നേഹിക്കത്തില്ല. അവരുടെ സ്നേഹം പ്രതീക്ഷിച്ച് അതൊക്കെ നമുക്ക് നിരാശയാണ്. ഓ ആരുടെയും സ്നേഹം പ്രതീക്ഷിക്കല്ലേ. എല്ലാവരും നമ്മളോട് നല്ലപോലെ പെരുമാറണം എന്ന് നമ്മൾ വിചാരിക്കരുത്. എല്ലാവരും അങ്ങനെ കൂടെ നിൽക്കുന്നവർ പോലും നമ്മൾ ചിലപ്പോൾ പെരുമാറിയെന്ന് വരത്തില്ല. നമ്മൾ അതനുസരിച്ച് നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി വെക്കണം. അപ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാകാതിരിക്കും. മനസ്സിലായോ? നല്ല സിനിമയൊക്കെ കാണാൻ പോവുക. സമയം വെറുതെ കളയണ്ട. സമയം നമ്മൾ വിനിയോഗിക്കുക നമുക്കായിട്ട്.
കേട്ടോ ചക്കരകളെ, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഉറക്കം വരുന്നുണ്ടായിരുന്നു, അതിപ്പോൾ പോയി എനിക്ക്. ഞാനതൊക്കെ ചിന്തിച്ചപ്പോൾ എനിക്കത് പോയി. ഞാൻ വെയിലത്തോട്ട് നോക്കി, എന്തൊരു വെയിലല്ലേ, കണ്ണിങ്ങനെ മിഞ്ചുന്ന വെയിൽ. ഈ വെയിലത്തൊക്കെ പണിയെടുക്കുന്നവരല്ലേ, എൻ്റെ ദൈവമേ, അവർക്ക് ആരോഗ്യം ദീർഘായുസും കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. വെയിലത്ത് പണിയെടുക്കുന്നവരുടെ പണിക്കുറ്റം തീരും. വെയിലത്ത് നടക്കാൻ പറ്റത്തില്ല വെയിലത്തിൻ്റെ അമ്മേ, കുട പിടിച്ചാൽ പോലും നമുക്ക് നടക്കാൻ പറ്റത്തില്ല അല്ലേ, അത്രമാത്രം വെയിലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ചക്കരകളെ. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവരുടെ സ്നേഹം പ്രതീക്ഷിക്കേണ്ട, അവരുടെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോവുക. നല്ല ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക, പോസിറ്റീവ് എനർജി കൊണ്ടിരിക്കുക. പിന്നെ പിന്നൊരു കാര്യം, നമ്മുടെ കൂടെയുള്ളവരുടെ നെഗറ്റീവ് കാണാതിരിക്കുക, പോസിറ്റീവ് കാണുന്നതാണ് നല്ലത്. നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു അന്തവും ഇല്ലാതെ നമ്മൾ നെഗറ്റീവാൽ നമ്മൾ ചുറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് അങ്ങനത്തെ ചിന്തയേ എടുക്കരുത്. ഒരാളുടെയും കുറവിനെ കാണാതിരിക്കുക. നെഗറ്റീവ് എന്ന് വെച്ചാൽ ഒരാളുടെ കുറവ് കാണാതെ, ഒരാളുടെ കുറവിനെ നമ്മൾ നോക്കിയാൽ പിന്നെ കുറവുകളെ നമ്മുടെ മുന്നിലേക്ക് വരത്തുള്ളൂ. അതിൻ്റെ ഒരു നമ്മുടെ ഭർത്താവിൻ്റെ ആകാം, മക്കളുടെ ആകാം, കൂട്ടുകാരുടെ ആവാം, അമ്മായിയമ്മയുടേതാകാം, അമ്മായിച്ചൻ്റെ ആകാം, എല്ലാം കണ്ടില്ലെന്ന് നടിക്കാൻ പഠിക്കുക, പിന്നെ ജീവിക്കാൻ പറ്റും സന്തോഷത്തോടെ. ആരുടെയൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക, പിന്നെ ജീവിക്കാൻ പറ്റും സന്തോഷത്തോടെ. ഒരു പ്രതീക്ഷയും വേണ്ട. മനസ്സിലായോ? സന്തോഷം നിലനിർത്താൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ ചക്കരകളെ, നന്ദി.